എന്തോ നാശാനേ ഇത്? വണ്ടി തിരുവനന്തപുരത്ത് നിൽക്കണമെങ്കിൽ എറണാകുളത്ത് ബ്രേക്ക് വെട്ടണമല്ലോ. ആ ചിണിച്ചാച്ചാലും മതി, കൊണ്ട് പോണം. ആ എന്തായി?
എന്താവാനാ, അകത്തിരുന്ന് പയറ് പയറ് പോലെ ഏത്തക്കാ വിഴുങ്ങുക.
ഇന്നലത്തെ സംഭവം കേട്ടപ്പോ ഞാൻ വിചാരിച്ച ആള് കാഞ്ഞു പോയി കാണുമെന്ന്. ഈ കൃഷ്ണക്കുറുപ്പിന്റെ അടിക്ക് ഒരു വെയിറ്റും ഇല്ലേ?
ഇന്നലെ രാത്രി മുഴുവൻ ഇരുന്ന് ഗോമൂത്രം കുടിക്കുകയായിരുന്നു. പണ്ടാരാണ്ടോ പറഞ്ഞു കൊടുത്ത ആയുർവേദമാണ്. ഇപ്പൊ ഒരു കുഴപ്പമില്ല.
എന്താ ഡോക്ടറെ ഒരു വഴി? അല്ല, അയാളുടെ ഹാർട്ട് എങ്ങനെയുണ്ട്?
ഹാർട്ട് അല്പം വീക്ക. നല്ല ഒരു ഷാക്ക് കൊടുത്താൽ ചിലപ്പോ തട്ടി കിട്ടും.
ഈ ഷോക്ക് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് ഷോക്കാണോ?
അല്ലടോ, ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത, അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഒരു ആക്സിഡന്റ്, ഇതൊക്കെ പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ.
അത് ശരി, ഞാനും ശ്രമിച്ചു നോക്കാം. അല്ല, ഈ കത്തൊന്ന് പോസ്റ്റ് ചെയ്യണം, ഞാൻ മറന്നുപോയി.
ശ്രീ കോമക്കുറുപ്പ്. അതെന്താ തനിക്ക് നേരിട്ട് കൊടുത്താ പോരെ?
അതിന് വേറെ വകുപ്പുണ്ട്. ഡോക്ടർ ഈ കത്ത് പോസ്റ്റ് ചെയ്താൽ മതി, ഞാനൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കട്ടെ.
ഓടി വരിക, ഓടി വായോ. അയ്യോ, എന്താ ഇത്? എന്താ എന്താ എന്താ?
അത് എന്റെ അനുജൻ, അവൻ ചത്തുപോന്ന് ഞാൻ വിചാരിച്ചു സാർ.
എടോ, ഈ കണക്കില് തന്റെ അനിയ യഥാർത്ഥ ചത്തുപോയ തനി ഈ ലോകം നശിപ്പിക്കില്ല. ഇല്ലേ? ഓ
ഞാൻ ഞാൻ അവനെ അത്ര കണ്ട് സ്നേഹിച്ചു പോയി സാർ. അവനെ കുറിച്ച് ആലോചിച്ചോണ്ട് വന്നപ്പോ ഞാൻ ഈ പരിസരം മറന്നുപോയി സാർ. ക്ഷമിക്കണം. കുറുപ്പ് സാറിന് വല്ലതും പറ്റിയോ?
ഒന്നും പറ്റില്ല. എടോ, എന്റെ ആർട്ട് വീക്കാൻ തനിക്കറിയില്ലേ? ഇല്ലേ? ഓ,
അതാ ചോദിച്ചത്, ഹാർട്ടിനൊന്നും പറ്റിയില്ലേ എന്ന്.
ഇനിയെങ്കിലും താൻ പരിസരം മറക്കരുത്. ഏ ആ
ഓ,
എന്താ ഒരു നിലവിളി കേട്ടു?
ഓ
അത് ഞങ്ങൾ രണ്ടുപേരും കൂടാ കൂട്ടാ നിലവിളി എന്ന് പറയും
ശോ, കഷ്ടം തന്നെ.
സാറിന്റെ.
എന്റെ ലൈഫ് എന്റെ താഴെ നാശമായി.
Life and death. ഏ, അതെന്താ മോളെ സാധനം? ഏ ഏ
എന്റെ അൾട്രാ മോഡേൺ പെയിന്റിങ് ശബ്ദം കേട്ടപ്പോ കോൺസെൻട്രേഷൻ പോയി. ഇത്തവണ ഒന്നാം സമ്മാനം വാങ്ങിക്കാനുള്ളതാ ലൈഫ് ആൻഡ് ഡെത്ത്.
മോളെ, നീ സമ്മാനം വാങ്ങുന്നതിന് മുൻപ് എന്റെ ലൈഫ് ഇവിടെ ഡെത്തായേനെ.
രണ്ടാളും കൂടി ഒച്ച വെച്ച് എന്റെ കോൺസെൻട്രേഷൻ കളയരുത്, പറഞ്ഞേക്കാം.